ഇങ്ങനെ.
ആ പോയി നിലത്തേക്ക് കളയല്ലേ? അയ്യോ, എന്തൊഴിക്കലാ.
ഇത് സിൽക്ക് ത്രെഡാണ് കേട്ടാ. 10 രൂപയുടെ. ഇതും അങ്ങനെ വെച്ച് കൊടുക്കുക. അസ്സലാമലൈക്കും. ഈ ഒരു മോഡലിന് 10, ഈ ഒരു മോഡലിന് 8. നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇത് പിന്നെ മോതിരം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം നമുക്ക് കേട്ടാ. മോതിരമൊക്കെ ഈ നല്ലൊരു കല്ലിന്റെ മോതിരമൊക്കെ ഉണ്ടാക്കൂലേ നമ്മള്, അതേപോലൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാ മോതിരത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും അങ്ങനത്തെ ഒക്കെ.
ഒരു രസം.
അസ്സലാമലൈക്കും, ഞാൻ sahida. ഞാനിന്ന് എന്താണ് ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം പറഞ്ഞ പോലെ മെറ്റീരിയൽ കാണിക്കണതിൻ്റെ ഇടയിൽ ഞാനിന്ന് ഒരു എന്താണ് അടുക്കള പാല് കാച്ചലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടി പൊട്ടിക്കലും പാല് കാച്ചലൊക്കെ കേട്ടോ. പെട്ടി പൊട്ടിക്കലും പാല് കാച്ചലൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുക, എൻ്റെ കുറ്റമല്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊരു അടുക്കള പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് അടുപ്പാണ് കേട്ടോ. മുറ്റത്ത് ഒരു അടുപ്പ് കൂട്ടിയത് ഞാൻ ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നത് നീ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മുറ്റത്തെ അടുപ്പ് ഇതാ ഇതുപോലെ തന്നെ എൻ്റെ മുറ്റത്തെ അടുപ്പ് ഉണ്ടായിരുന്നത്. മഴക്കാലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മേലൊന്നും ഒന്നുമില്ല കേട്ടാ. വെറുതെ മുറ്റത്ത് രണ്ട് കല്ല് വെച്ചിട്ട് അങ്ങനെ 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 ചെയ്യുന്നതാണ് എനിക്ക് ഇഷ്ടം. നമ്മൾ ഇപ്പോൾ എന്താണ് അട്ട പിടിച്ച് മെത്തേ കിടത്തി അത് പൊട്ടക്കുളം തേടി പോകും പറഞ്ഞ പോലെ എനിക്ക് എത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യണൊക്കെ ഇഷ്ടം കേട്ടോ. ഇങ്ങനെ ഇതേപോലെ മുറ്റത്ത് അടുപ്പ് കൂട്ടി അവിടെ ചോറും കൂട്ടാനും വെക്കൽ, പിന്നെ എന്താണ് പാടത്ത് പോയി കുളിക്കൽ, അങ്ങനെയൊക്കെ. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്ത് ശീലിച്ചിട്ടുള്ള ആ പരിചയമാവും, അത് മറക്കാൻ പറ്റണില്ല. അതൊന്നും എന്താണ് എനിക്ക് എങ്ങനെ എത്ര ഇതായാലും മുറ്റത്തുള്ള മുറ്റത്ത് എന്നല്ല അടുപ്പിൽ ചോറ് വെച്ചാലും കൂട്ടാൻ വെച്ചാലും അതിനൊരു ടേസ്റ്റ് വേറല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ അടുപ്പിലൊക്കെ വെള്ളം നിറയും കേട്ടോ. പിന്നെ എന്താണ് അടുപ്പ് ഫുള്ളായിട്ട് പോവും ചെയ്യും, ആ 3 കല്ലും പോവും ചെയ്യും. അപ്പം ഞാൻ എന്താണ് ചെറുതായിട്ടൊന്നൊരു സിമൻ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതാ പാല് കാച്ചാൻ വേണ്ടിയിട്ട് എന്താണ് ചട്ടി ഒരു മിസ്റ്റേക്ക് വന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണോ ഞാൻ ഇത് നമ്മളല്ല ആദ്യം എന്താണ് ശരിക്കുള്ള അടുക്കളയിലൊക്കെ പാല് കാച്ചൽ ഉസ്താക്കന്മാരും പിന്നെ വലിയ വലിയ ആൾക്കാരും അല്ലേ. ഇത് ഞാൻ മുറ്റത്തെ അടുപ്പായാലും നമ്മൾ ചോറും കൂട്ടാനും വെച്ചുണ്ടാക്കണ അടുപ്പല്ലേ. അപ്പോൾ അത് ആദ്യം ചട്ടി വെച്ച് കഴിഞ്ഞിട്ട് കാലിച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ പിന്നെ തീ കത്തിച്ചത്. അതൊരു മിസ്റ്റേക്കാണെന്ന് എനിക്ക് തോന്നി. എന്താണ് നമ്മൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാലൊഴിച്ച് കഴിഞ്ഞിട്ടല്ലേ ആ പാലോട് കൂടിയിട്ടല്ലേ ചട്ടി അടുപ്പത്ത് വെക്കാറ്. ഇത് ഞാൻ കാലിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് പാല് ഒഴിച്ചത്.
ഇത് ചട്ടിയിലാണ് ഞാൻ വെച്ചിരിക്കണത് കേട്ടോ. പുതിയ ചട്ടി വേണ്ടേ. അപ്പോൾ ഇതിൻ്റെ ഞാൻ അധികം അടുപ്പിൻ്റെ മേലെ അധികം ചട്ടിയാണ്, ഞാൻ മണ്ണിൻ്റെ ചട്ടിയാണ് വെക്കാറ് കേട്ടോ. മീൻ പൊരിക്കാനും പിന്നെ കൂട്ടാൻ താളിക്കാനും പിന്നെ എല്ലാത്തിനും ചട്ടി തന്നെയാണ് അധികം ഉപയോഗിക്കാറ് കേട്ടോ. പിന്നെ ചോറ് വെക്കാൻ ചട്ടി വാങ്ങിച്ച് വാങ്ങിച്ച് പൊട്ടി പൊട്ടി പൊട്ടിയിട്ട് ഇടങ്ങറായിക്കണം. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിൽ തന്നെ ചോറ് വെക്കൽ തുടങ്ങി. പിന്നെ പാക്കറ്റ് പാലാണ് എന്താണ് പാല് കാച്ചാൻ ഉപയോഗിച്ച് എടുത്തത് കേട്ടോ. അപ്പം എന്താണ് പശുപാലൊന്നും കിട്ടിയില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം കിട്ടിയില്ല പോയിട്ട് വാങ്ങിക്കാൻ. അപ്പം പിന്നെ പാക്കറ്റ് പാലിൽ തന്നെയാണ്ട് പാല് കാച്ചാന്ന് വിചാരിച്ച്. പാലൊന്നും ആരും കുടിച്ചില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചായ പാലുകൊണ്ട് ചായ ഉണ്ടാക്കിയിട്ടാ. പുറത്തടുപ്പത്ത് ഇങ്ങനെ വെക്കണ ആർക്കൊക്കെ ഇഷ്ടമുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ മുറ്റത്തൊരടുപ്പും പിന്നെ അവിടെ കൂടിയിരുന്നിട്ടുള്ള ചോറും കൂട്ടാനും തിന്നലും, മുറ്റത്ത് തന്നെ ഇരുന്നിട്ട് പിന്നെ ചായയും കടിയും പിന്നെ ഒരു പൂളക്കിഴങ്ങ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മീൻ കൂട്ടാൻ കൂട്ടിയിട്ടൊക്കെ തിന്നലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കഴിച്ചോ? അതിന്റെ പൊളിച്ച്.
ഇവർക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവൻ ചായ എടുത്തിട്ട് പിന്നെ ടി വിയുടെ അവിടെ ഓടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവിടെ തന്നെ ഇരിക്കടാ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് കുടിപ്പിക്കണതാണ് കേട്ടോ. അവനക്ക് ദേഷ്യം വരുന്നുണ്ട്. അവർ എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം ടി വിയുടെ മുന്നിലേക്ക് പോയിട്ട് ആ ടി വിയുടെ മുന്നിൽ ഇരുന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ അത് ചീത്ത പറഞ്ഞതിന് ഇരുന്നിട്ട് കുടിക്കാതെ കേട്ടോ. അതിന് ദേഷ്യം. അല്ലെങ്കിൽ ഇവന് ചിരിക്കൂല. ഇവനും ഇവൻ്റെ വാപ്പയൊന്നും ചിരിക്കൂല. എത്ര ചിരിപ്പിച്ചാലും ഇക്കിളിട്ട് ചിരിപ്പിച്ചാലും ചിരിക്കൂല. മൂത്തോൻ ചിരിക്കൂട്ടാ, മോളും അധികം ചിരിക്കൂല. പിന്നെ അതിനെല്ലാവർക്കും കൂടിയിട്ടുള്ളത് ഞാൻ ചിരിക്കൂട്ടാ. ഞാൻ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളവരെല്ലാവരും ഓടി ഓടി രക്ഷപ്പെടും. അങ്ങനെ ഞാൻ ചിരിക്കൂട്ടാ. പിന്നെ ഇതാ ഇത് അതിൽ ചട്ടിയിൽ മീൻ പൊരിച്ചു. പിന്നെ കടയ്ക്ക് പോകാനുള്ള തിരക്കായിട്ടോ. പിന്നെ മീൻ പൊരിച്ചു, കൂട്ടാൻ വെച്ചു, അവിടെ തന്നെ കൂട്ടാൻ വെച്ചു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
അസ്സലാമലൈക്കും. ഞാൻ ഇന്ന് പാഴ്സൽ വന്നതാട്ടോ.
ഇതാണ് പെട്ടി പൊട്ടിക്കണ്ടത് പറഞ്ഞത് കേട്ടോ.
അത്
നമുക്ക് കുറച്ച് പിന്നെ കട്ട്ബീടും ഇതൊക്കെ വന്നതാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചതുണ്ടെങ്കിൽ എല്ലാവർക്കും കാണുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടി പൊട്ടിക്കണ തന്നെ കാണിച്ചു തന്നതാട്ടാ. അതിൻ്റെ റേറ്റൊക്കെ ഞാൻ ചോദിച്ചാൽ മതി കേട്ടോ.
കബീടുണ്ട്, പിന്നെ ഇങ്ങനത്തെ ഈ ആര്യവർക്കിനൊക്കെ ഉള്ള സാധനങ്ങളാണ് കേട്ടോ.
ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇടാം.
ആര്യവർക്കിനും പിന്നെ നമ്മൾ ടൈലറിങ്ങിന് പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ് ഇത് കേട്ടോ. കുറച്ച് ലേസല്ല, സിബ്, എന്താണ് കട്ട് ബീഡുകൾ ഒക്കെയാണ് ഇത് കേട്ടോ. പിന്നെ ഇത് പാവാടയുടെ വള്ളി ഉണ്ടാവുമല്ലോ, നമ്മളെ അടിപ്പാവാടയൊക്കെ വള്ളി ഉണ്ടല്ലോ, അതാണിത് കേട്ടോ. പിന്നെ ഇത് ആര്യ വർക്കിന് അല്ല, ഇത് പഞ്ച് മെഷീനിലുള്ള ബീഡ്സ്. പിന്നെ ഇതാ ചോക്കാണ് കേട്ടോ.
ചോക്കുകളാണിത് കേട്ടോ. എലാസ്റ്റിക്കാണ്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ തന്നെ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കഴിയണതിനനുസരിച്ചിട്ട് അങ്ങനെ ഇറക്കാൻ വിചാരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇറക്കിയിട്ടുള്ളൂ. എല്ലാം കൂടിയിട്ട് എത്തൂല, അതുകൊണ്ടാണ്. ഇതാ ഗ്ലൂ ആണിത് കേട്ടോ. 50 രൂപയാണ് ഗ്ലൂവിന് റേറ്റ്. ഞാൻ പറയാം കേട്ടോ, എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ പറയാം. പിന്നെ അതായത് എന്താണ് നൂലാണിത് കേട്ടാ. തൂലി നൂൽ, എംബ്രോയിഡറി നൂലാണ് കേട്ടോ. അതാ ഇതാ എലാസ്റ്റിക്കാണ്. 1.5 ഇഞ്ചിൻ്റെ 1 ഇഞ്ചിൻ്റെ ഒക്കെ എലാസ്റ്റിക്കുകളുണ്ട് കേട്ടോ. അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്, ഇത് 2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്, ഇത് 1/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്. പിന്നെ നൂലുകളുണ്ട് കേട്ടാ. അപ്പൊ നൂല് വലിയ നൂലും ഉണ്ട്, ചെറിയ നൂലുകളുണ്ട് കേട്ടാ. പിന്നെ സൂചികളുണ്ട്, സൂചിയുണ്ട്. ഇത് എന്താണ് തുന്നണ സൂചിയാണ് കേട്ടാ. പിന്നെ നൂല് വലിയ നൂലുകളുണ്ട് കേട്ടാ. ഇതൊക്കെ വലിയ നൂലുകളാ. ഇത് 15-ൻ്റെ നൂലാട്ടാ, മറ്റേത് 5-ൻ്റെ നൂലാ. ഇത് എന്താണ് നമ്മളെ ചുരിദാറിനൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റണ എന്താ ഷോ ബട്ടൺ പോലുള്ളതാണ് കേട്ടോ. ഇത് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇതിനെ നൂലുണ്ട് അല്ല ഹോളുണ്ട്, അതുകൊണ്ട് അങ്ങനെ തുന്നി കൊടുക്കുകയും ചെയ്യാം. പിന്നെ തട്ടാ ഫുള്ളായി പോയി കേട്ടാ. ഓരോന്നിനോ ഇത് നമുക്ക് ഇങ്ങനെ ഇയറിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണ ഇതാണ് ഇതൊക്കെ കേട്ടാ. കണ്ടോ, ഇങ്ങനെ കുറച്ച് അകലെ അകലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടാ. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ കയ്യാണെന്ന് വിചാരിച്ച് നോക്കിട്ടാ. ഇങ്ങോട്ട് വന്ന് അങ്ങനെ മുന്താണിയുടെ, ഞാൻ സാരിയുടെ മുന്താണിയുടെ താഴത്തെ ഭാഗത്തും ഒക്കെ വെച്ച് കൊടുക്കാം അങ്ങനെ കേട്ടോ. ഇതറിയാലോ, ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അങ്ങനെ സൂചിയായിട്ട് തുന്നി ചേർക്കേണ്ടതാണ് ഇത് കേട്ടാ. കണ്ടില്ലേ, കുറച്ച് അകലം അകലം വിട്ടിട്ട് ഹാങ്ങിങ് ആണെന്ന് വെച്ചെങ്കിൽ കുറച്ച് അടുപ്പായി വരും. ഇതാണെന്ന് വെച്ചെങ്കിൽ കണ്ടാ, ഇതാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ കുറച്ച് അടുത്തടുത്തുള്ള ബീഡ്സ് ആവും, ഇങ്ങനെ അടുത്തടുത്തായിട്ടുള്ള. ഇതാവുമ്പോൾ നമുക്ക് ബ്ലൗസിനൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ, കുറച്ച് അകലം വിട്ടിട്ട്.
ഇതൊക്കെ നമുക്ക് എന്താണ് ചെറിയ ചെറിയ ബീഡ്സ് ആക്കിയിട്ട് നമുക്ക് കൈയിൻ്റെ മേലെ വെച്ച് കൊടുക്കാം ബ്ലൗസിന്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ
ഇയറിങ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇയർ മേക്കിങ് റിങ് എന്താ പറയുക, ഇയറിങ്സ് ഉണ്ടാക്കൂല ഇപ്പോൾ എല്ലാ കുട്ടികളും ഉണ്ടാക്കൂല. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഇയറിങ്സുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇതിലൊരു 10-25 മോഡലോളം ഉണ്ട് കേട്ടോ. 25 മോഡലുണ്ട് ഈ ഒരു ചെറിയ ചെറിയ ബീഡ്സിൽ കേട്ടോ. 25 മോഡലോളം ഉണ്ടാവും. ചെറിയ കുട്ടികൾക്ക് വയറിൻ്റെ മേലൊക്കെ നമ്മൾ ലേസ് വെച്ച് കൊടുക്കില്ല, ഹാങ്ങിങ് ലേസ് വയറിൻ്റെ മേലല്ല, ഈ ബ്ലൗസിൻ്റെ ചെറിയ നമ്മൾ വയറ് കാണുന്ന ബ്ലൗസാണല്ലോ ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മേലെ ഈ ലേസിന് പകരം ഇത് അധികം തോനെ വേണ്ട വെച്ചെങ്കിൽ ചെറിയ ചെറിയ ലേസുകൾ വെച്ച് കൊടുക്കുക.
ആണ്
അതിലേക്ക് നല്ലത് അത് ലേസ് വെച്ച് കൊടുക്കുക തന്നെയാണ് കേട്ടോ.
ഇതാ ഇതിൻ്റെ
മറ്റേ ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുക്കുക തന്നെയാണ്.
ഒരു ക്രീം എണ്ണത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറേശ്ശെ വാങ്ങി, പിന്നെ കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിച്ചാൽ മതി.
ഇതാ ഇതുപോലെയുള്ള
അത് വിചാരിച്ചിട്ട് ഞാൻ കുറേശ്ശെ എടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തോനെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവന്നേരാം കേട്ടോ. എത്ര വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അപ്പോൾ ഞാൻ കൊണ്ടുവന്നേരാം. ഇതിൻ്റെ
റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3.5 ഒന്നിന് ഒരു ബീഡ്സ് ഒരു മോഡലിന് 3.5 പിന്നെ ഒരു മോഡലിന് 4.5 അങ്ങനെയാണ് വരുന്നത് കേട്ടോ. റേറ്റ് ഒന്നും അധികമില്ല. നല്ല നല്ല ഭംഗിയുള്ള മോഡൽ അല്ല ബീഡ്സുകളാണ് എല്ലാതും.
ഇത് ചെറിയ മണിയാണ്, നല്ല ചെറുതാ. കാണണ്ട, കവറ് എടുക്കാതെ കാണണ്ട. ആ ഇതാ നേരത്തെ കാണിച്ചില്ലേ അതിൻ്റെ ഒരു ഇതാ ഇതിൻ്റെ ഒരു സിൽവർ കളറാണിത് കേട്ടാ. ഒരു മണിക്കാണ് കേട്ടാ, ഫുള്ളായിട്ടല്ല, ഫുള്ള് കവറല്ല, ഒരു മണിക്കാണ് പറയുന്നത്. അതാണ് എണ്ണിയിട്ടാണിത് കൊടുക്കണത്. ഇത് എണ്ണിയിട്ടാണ് ഇത് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമുക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് എണ്ണിയിട്ടാണ് കേട്ടാ. ഇതാ ഈ ഒരു മണി കേട്ടാ, അത് അടിപൊളി ആയിട്ടുണ്ട് ഇത്. ഈ ഒരു മണി എണ്ണിയിട്ടാണ് കൊടുക്കണത് ഇത് കേട്ടോ. ഓരോ മണിക്കാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇതേപോലെ എണ്ണിട്ട് തന്നെയാണ് കിട്ടിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണിട്ട് തന്നെ കൊടുക്കണത്. ഇതൊരു ഓറഞ്ച് പോലുള്ള പീച്ച് കളറുള്ള ആ അടിപൊളി സൂപ്പർ കളറാണ് കേട്ടോ, സൂപ്പർ. ഇതൊക്കെ നമ്മൾ ഇയറിംഗ് മേക്കിംഗ് ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റൂട്ടാ.
എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.